ലിറ്റിൽ കൈറ്റ്സിൻ്റെ ആപ്റ്റിറ്റ്യൂഡ് സെലക്ഷൻ ടെസ്റ്റുമായി ബന്ധപ്പെട്ട് തയ്യാറാക്കിയ ചോദ്യോത്തരങ്ങളടങ്ങുന്ന പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ലിബറെ ഓഫീസ് ഇംപ്രസിൽ സ്ലൈഡുകൾ ഫുൾ സ്ക്രീനിനായി പ്രദർശിപ്പിക്കുന്നതിനുള്ള ശരിയായ സ്റ്റെപ്പ് ഏതാണ്? Slide show start from first slide. Libre Office ഇംപ്രസിൽ സ്ലൈഡുകൾ പ്രദർശിപ്പിക്കുന്നതിനുള്ള ഷോർട്ട് കട്ട് കീ ഏതാണ്? F five. I S R O വികസിപ്പിച്ച ജിയോഗ്രഫിക്കൽ പ്ലാറ്റ്ഫോം ഏതാണ്? ഭുവൻ. സ്ലൈഡ് പ്രസൻറ്റേഷന് ഏത് സോഫ്റ്റ്വെയർ ഉപയോഗിച്ചാണ് തയ്യാറാക്കുന്നത്? Libre Office Impress. ഏത് ആപ്ലിക്കേഷൻ സോഫ്റ്റ്വെയർ ഉപയോഗിച്ചാണ് കത്തുകളും ആശംസാ കാർഡുകളും തയ്യാറാക്കാൻ സാധിക്കുന്നത്? Libre Office Writer. ആകാശക്കാഴ്ചകൾ കാണാനും മനസ്സിലാക്കാനും സഹായിക്കുന്ന സോഫ്റ്റ്വെയർ ഏതാണ്? സ്റ്റെല്ലേറിയം. ലിബറെ ഓഫീസ് റൈറ്ററിൽ തെറ്റിപ്പോയ അക്ഷരത്തിന് പിന്നിലാണ് കഴ്സറെങ്കിൽ കീബോർഡിലെ ഏത് കീ ഉപയോഗിച്ചാണ് മായ്ക്കുന്നത്? Delete key. Libre Office ഡ്രോയിൽ തയ്യാറാക്കിയ ഫയൽ ഏതാണ്? Kerala dot O D G. Libre Office റൈറ്ററിൽ തെറ്റിപ്പോയ അക്ഷരത്തിന് മുന്നിലാണ് കഴ്സറെങ്കിൽ കീബോർഡിലെ ഏത് കീ ഉപയോഗിച്ചാണ് മായ്ക്കുന്നത്? Back space key. പരപ്പളവും ചുറ്റളവും പഠനത്തിനായി ഉപയോഗിക്കുന്ന സോഫ്റ്റ്വെയർ ഏതാണ്? Area builder. താഴെ പറയുന്നവയിൽ സെർച്ച് എഞ്ചിൻ അല്ലാത്തത് ഏതാണ്? Yahoo, Google, Amazon. ഉത്തരം ആമസോൺ. താഴെ പറയുന്നതിൽ ഇ കൊമേഴ്സ്യൽ വെബ്സൈറ്റ് ഏതാണ്? Option Google, Yahoo, Amazon. ഉത്തരം ആമസോൺ. സംസ്ഥാനങ്ങളെയും രാജ്യങ്ങളെയും പഠനത്തിനായി ഉപയോഗിക്കുന്ന സോഫ്റ്റ്വെയർ ഏതാണ്? K geography. പ്രദേശങ്ങൾ സെർച്ച് ചെയ്ത് കണ്ടെത്തുന്നതിനും അവ തമ്മിലുള്ള ആകാശദൂരം കണ്ടെത്താനും ഉപയോഗിക്കുന്ന സോഫ്റ്റ്വെയർ ഏതാണ്? മാർബിൾ. ചിത്രരചനയ്ക്ക് ഉപയോഗിക്കുന്ന സോഫ്റ്റ്വെയർ ഏതാണ്? Colour paint. ഗണിത ചിത്രങ്ങൾ വരയ്ക്കുന്നതിന് സഹായിക്കുന്ന സോഫ്റ്റ്വെയർ ഏതാണ്? ജിയോജിബ്ര.
ശബ്ദം റെക്കോർഡ് ചെയ്യാനും എഡിറ്റ് ചെയ്യാനും ഉപയോഗിക്കുന്ന സോഫ്റ്റ്വെയർ ഏതാണ്? ഓഡാസിറ്റി. ഭിന്നസംഖ്യാ പഠനത്തിനായി ഉപയോഗിക്കുന്ന സോഫ്റ്റ്വെയർ ഏതാണ്? J fraction lab. വിവര വിശകലനം നടത്തുന്നതിന് സഹായിക്കുന്ന സോഫ്റ്റ്വെയർ ഏതാണ്? Libre Office Calc. Microsoft സ്ഥാപിതമായത് ഏത് വർഷമാണ്? ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ച്. ഇന്റർനെറ്റിൻ്റെ പിതാവ് ആരാണ്? Vinton Cerf. വൈറസിൻ്റെ പൂർണ്ണരൂപം എന്താണ്? Vital information resource under siege. U R എല്ലിൻ്റെ പൂർണ്ണരൂപം എന്താണ്? Uniform resource locator. ലോക കമ്പ്യൂട്ടർ സാക്ഷരതാ ദിനമായി ആചരിക്കുന്നത് എന്നാണ്? ഡിസംബർ രണ്ട്. സ്വതന്ത്ര സോഫ്റ്റ്വെയറിൻ്റെ സ്ഥാപകൻ ആരാണ്? Richard Stallman. W ഡബ്ല്യുവിൻ്റെ പൂർണ്ണരൂപം എന്താണ്? World Wide Web. Computer എന്ന പദം ഉത്ഭവിച്ചത് ഏത് ഭാഷയിൽ നിന്നാണ്? ലാറ്റിൻ ഭാഷ. കമ്പ്യൂട്ടർ മൗസിൻ്റെ വേഗത അളക്കുന്ന യൂണിറ്റിന് പറയുന്ന പേര് എന്താണ്? മിക്കി. മോഡം എന്നതിൻ്റെ മുഴുവൻ രൂപം എന്താണ്? Modulator demodulator. കമ്പ്യൂട്ടറുമായി ബന്ധപ്പെട്ട് ഒ എസ് എന്നതുകൊണ്ട് സൂചിപ്പിക്കുന്നത് എന്താണ്? Operating system. Computer പ്രവർത്തിക്കാൻ ഉപയോഗിക്കുന്ന സംഖ്യാ സമ്പ്രദായം ഏതാണ്? ബൈനറി സംഖ്യാ സമ്പ്രദായം. ഔട്ട്പുട്ട് ഉപകരണം ഏതാണ്? Light pen, scanner, printer. ഉത്തരം പ്രിൻ്റർ.
നാല് ബിറ്റ് എന്ന് പറയുന്നത് എത്രയാണ്? ഒരു നിബിൾ. കമ്പ്യൂട്ടറിൻ്റെ പിതാവായി കണക്കാക്കപ്പെടുന്നത് ആരെയാണ്? Charles Babbage. കീബോർഡിലെ ഫങ്ഷൻ കീകളുടെ എണ്ണം എത്രയാണ്? പന്ത്രണ്ട്. ഡിജിറ്റൽ ഗ്രാഫിക്കുകളും ഫോട്ടോഗ്രാഫുകളും എഡിറ്റ് ചെയ്യുന്നതിന് ഉപയോഗിക്കുന്ന ഒരു റാസ്റ്റർ ഗ്രാഫിക്സ് എഡിറ്റർ? ജിമ്പ്. ജിമ്പിൻ്റെ പൂർണ്ണരൂപം എന്താണ്? New image manipulation program. S M എസിൻ്റെ പൂർണ്ണരൂപം എന്താണ്? Short message service. ആദ്യ കമ്പ്യൂട്ടർ യന്ത്രത്തിൻ്റെ പേര്? Analytic engine. ജിമ്പിൻ്റെ ഔദ്യോഗിക ചിഹ്നത്തിൻ്റെ പേര് എന്താണ്? വിൽബർ. സ്ക്രാച്ച് ജാലകം തുറന്നു വരുമ്പോൾ കാണുന്ന പൂച്ച ഏതു പേരിലാണ് അറിയപ്പെടുന്നത്? സ്പ്രൈറ്റ്. സൂപ്പർ കമ്പ്യൂട്ടറുകളുടെ പിതാവ് എന്നറിയപ്പെടുന്നത് ആരെയാണ്? സൈമൂർ ക്രേ. സ്ക്രാച്ച് എന്നാൽ എന്താണ്? പ്രോഗ്രാമിംഗ് ഭാഷയാണ് സ്ക്രാച്ച്. പെൻറിയം പ്രോസസ്സറുകളുടെ പിതാവ് ആരാണ്? വിനോദ് ധാം. ലോകത്തെ ആദ്യത്തെ കമ്പ്യൂട്ടർ പ്രോഗ്രാമർ ആരാണ്? അഡ് ലവ്ലേസ്. ഇന്റർനെറ്റ് ഉപയോഗത്തിനായി ആദ്യം രൂപം കൊണ്ട ഭാഷ ഏതാണ്? ജാവ. ജാവ ഭാഷ വികസിപ്പിച്ചെടുത്ത വ്യക്തി ആരാണ്? James Gosling. Java ഭാഷയുടെ ആദ്യ പേര് എന്തായിരുന്നു? ഓക്ക്. കമ്പ്യൂട്ടറിൻ്റെ മെമ്മറി എന്ന് പൊതുവെ പറയാറുള്ളത് ഏത് മെമ്മറിയാണ്? റാൻഡം ആക്സസ് മെമ്മറി അല്ലെങ്കിൽ റാം. കമ്പ്യൂട്ടറിലെത്തുന്ന വിവരങ്ങൾ താൽക്കാലികമായി ശേഖരിച്ചു വയ്ക്കുന്ന മെമ്മറി ഏതാണ്? Random access memory.
വേൾഡ് വൈഡിൻ്റെ ഉപജ്ഞാതാവ് എന്നറിയപ്പെടുന്നത് ആരെയാണ്? Tim Berners Lee. ആദ്യമായി മലയാളം വെബ്സൈറ്റ് തുടങ്ങിയ ബാങ്ക് ഏതാണ്? S B T bank. ഇൻ്റർനെറ്റിൻ്റെ ആദ്യകാല രൂപം ഏതായിരുന്നു? അർപ്പാനെറ്റ്. മൈക്രോസോഫ്റ്റിൻ്റെ സ്ഥാപകൻ ആരാണ്? ബിൽ ഗേറ്റ്സും പോൾ അലനും. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്നിൽ കമ്പ്യൂട്ടർ മൗസ് വികസിപ്പിച്ചെടുത്ത അമേരിക്കക്കാരൻ ആരാണ്? Douglas Engelbart. ഇന്ത്യയിൽ ആദ്യത്തെ സൈബർ ക്രൈം സ്റ്റേഷൻ നിലവിൽ വന്നത് എവിടെയാണ്? ബാംഗ്ലൂർ. കമ്പ്യൂട്ടർ സ്വിച്ച് ഓൺ ചെയ്ത് പ്രവർത്തന സജ്ജമാക്കുന്ന പ്രക്രിയ എങ്ങനെയാണ് അറിയപ്പെടുന്നത്? ബൂട്ടിംഗ്. കമ്പ്യൂട്ടറിൽ വിവരങ്ങൾ ശേഖരിച്ചു വയ്ക്കുന്നതിൻ്റെ അടിസ്ഥാന യൂണിറ്റ് ഏതാണ്? ബിറ്റ്. ഇന്ത്യയിൽ ആദ്യം നിർമ്മിക്കപ്പെട്ട സൂപ്പർ കമ്പ്യൂട്ടർ ഏതാണ്? പരം. ബൈഗ്ലോബ് ഏതു രാജ്യത്തെ പ്രധാന സെർച്ച് എഞ്ചിനാണ്? ജപ്പാൻ. കൂട്ടുകാർക്കുള്ള ചോദ്യമാണ് അടുത്തത്. ലോകത്തിലെ ഏറ്റവും പ്രമുഖ ഓൺലൈൻ സർവ്വവിജ്ഞാനകോശം ഏതാണ്? ഉത്തരം അറിയാവുന്നവർ കമൻറ്റ് ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും എല്ലാവർക്കും bye. Thank you for watching.